ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൊല്ലത്തെ മൂന്ന് സ്ഥാനാർത്ഥികളും ഈ ചന്ദനത്തോപ്പ് IT visit ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. മുകേഷ് രണ്ടു വട്ടം പോയിട്ടുണ്ട്, NK Premachandran പോയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് കൃഷ്ണകുമാർ, ഈ രണ്ട് സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചവരുടെ ആദ്യഘട്ട പ്രചരണമൊക്കെ കഴിഞ്ഞ് രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ ആയി നിൽക്കുമ്പോഴാണ് BJP കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം അവിടെ പ്രഖ്യാപിക്കുന്നത്. കൃഷ്ണകുമാർ ഇന്നലെ വാഹന പ്രചരണമായിട്ട് തുടങ്ങി. ഇന്ന് ചന്ദനത്തോപ്പ്, കൊല്ലം ചന്ദനത്തോപ്പ് ITIയിൽ പോകുന്ന സമയത്ത് SFIക്കാർ പുള്ളിനെ തടഞ്ഞു. തടഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു സാധാരണ മലയാളി, അവൻ സംഘിയാണ്, അവനെ പിടിച്ച് തടയണം, അതൊക്കെ ശരിയാണെന്നൊക്കെ ചില ആളുകൾക്ക് തോന്നും. സംഘികളൊന്നും ഇങ്ങോട്ട് കേറ്റല്ലേ, CAA ഒക്കെ കൊണ്ടുവന്ന ആളുകൾ, അവന്മാരൊക്കെ തടയണം എന്നും തോന്നും, സ്വാഭാവികം. പിന്നെ ചില നോർത്തിലൊക്കെ ആണെങ്കിൽ BJPക്ക് ഭയങ്കര സ്വാധീന മേഖലയിൽ മറ്റാരെയും മറ്റൊരു സ്ഥാനാർത്ഥിയും കയറ്റാൻ അനുവദിക്കാത്ത സാഹചര്യമുണ്ട്. ഗുജറാത്തില് പണ്ട് നമുക്കൊക്കെ അറിയാവുന്ന, ഇപ്പൊ അദ്ദേഹം കോൺഗ്രസിലാണ്, സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം BJPക്ക് സ്വാധീന മേഖലയുള്ള സ്ഥലത്ത് മത്സരിച്ച അദ്ദേഹത്തെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഭീഷണി വന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അദ്ദേഹം മത്സരിച്ചത് ന്യൂനപക്ഷ ഭൂരിപക്ഷ മേഖലയിലാണ്. ഗുജറാത്തിൽ മത്സരിച്ച് ഗുജറാത്ത് MLA ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ സാധ്യതയും നമ്മുടെ ഈ രാജ്യത്ത് നിൽപ്പുണ്ട്. പക്ഷെ ഇത് കേരളമാണല്ലോ. കേരളത്തിൽ നമ്മളത് മാതൃക പിന്തുടരാൻ ശരിയല്ലല്ലോ, അത് ശരിയല്ല. അപ്പൊ കൃഷ്ണകുമാറിന് എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആരോട് വോട്ട് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്തും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം പ്രസംഗിച്ചപ്പോ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങൾ മൂന്ന് സ്ഥാനാർത്ഥി വരും, മുകേഷും പ്രേമചന്ദ്രനും ഞാനും രാവിലെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, ഒന്നിച്ച് കൈ കൊടുത്തു, ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് പിരിഞ്ഞവരാണ്. ഞങ്ങളുടെ പേര് നിങ്ങൾ എന്തിനായി തമ്മിൽ തല്ലുന്നതെന്ന് ചോദിച്ചു. അത് വളരെ പ്രശസ്തമായ ഒരു ചോദ്യമാണ്. SFIക്കാർ കൊടിയിൽ സ്വാതന്ത്ര്യം ജനാധിപത്യം സോഷ്യലിസം, സ്വാതന്ത്ര്യം ജനാധിപത്യം ജനാധിപത്യം സോഷ്യലിസം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ എഴുതി വെക്കുന്നതിനോട് കുറച്ചെങ്കിലും ഒരു നന്ദി കാണിക്കണം. ഞങ്ങൾ എഴുതി വെച്ചല്ലോ, അതുകൊണ്ട് സ്വാതന്ത്ര്യം അനുവദിക്കാമല്ലോ എന്ന് കാണിക്കണം. നമ്മൾ ഈ RSSകാരെ BJPക്ക് തടയണം എന്നൊക്കെ പലപ്പോഴും പലരും പറയാറുണ്ടെങ്കിലും ഈ കാണിച്ചത് ശരിയല്ല. ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു പാർട്ടിയുടെ ലേബിളിൽ അദ്ദേഹം മത്സരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തോട് അവിടെ വരില്ലെന്ന് പറയാൻ SFIക്കാർക്ക് എന്ത് അധികാരമല്ലേ? ഒരു SFIക്കാരനും ഞങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഗവർണർ നമ്മുടെ സംസ്ഥാന ഭരണകൂടത്തെ ഒരുപാട് വിയർപ്പ് മുട്ടിച്ചിട്ടും അദ്ദേഹം വളരെ ഫ്രീ ആയിട്ട് റോഡിൽ കൂടെ ഇറങ്ങി നടന്നിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ. കോഴിക്കോടൊക്കെ ചുമ്മാ ഇറങ്ങി നടന്നു, കൊല്ലത്ത് വന്നിട്ട് അവിടെ കുത്തിയിരുന്നു. അദ്ദേഹത്തെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പോയോ? SFIക്കാർ മാതൃകാപരമായിട്ട് കരിങ്കൊടി കാണിച്ചിട്ടല്ലേ ഉള്ളൂ. പിന്നെ SFIനോട് എനിക്കൊന്നും കൂടെ പറയാനുള്ളേ, നിങ്ങളുടെ മുഖ്യൻ മറ്റേ വണ്ടിക്കകത്ത് ഇങ്ങനെ പോയപ്പോ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ ചവിട്ടി കൂട്ടിയ പോലെ ഇദ്ദേഹത്തിന് വേണേൽ കേന്ദ്ര സേനയെ ഇറക്കിയിട്ട് നിങ്ങളൊക്കെ അടിച്ചു കൂട്ടാനുള്ള വകുപ്പ് കയ്യിരിപ്പുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഈ കാണിച്ചത് ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അത് തീരെ ശരിയല്ല. SFI ഇങ്ങനത്തെ ഒരു മെസ്സേജ് കൊടുക്കല്ലേ. നിങ്ങളിപ്പോൾ ഈ തടയുമ്പോൾ ഇതങ്ങ് പോവും, നോർത്തിലൊക്കെ അങ്ങ് പ്രചരിപ്പിക്കും, കണ്ടോ BJPയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് പോലും തെരുവിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് കേരളത്തിൽ, കേരളം തീവ്രവാദികൾ കൈയേറിയിരിക്കുന്നു, ഭീകരവാദികൾ കൈയേറിയിരിക്കുന്നു, SFI പോയി SFIക്കകത്ത് മൊത്തം PFIക്കാരാണ്, SFIയിൽ ക്രിമിനലുകളാണ്, SFIയിൽ തീവ്രവാദികളാണെന്നും പറഞ്ഞിട്ട് അങ്ങ് പ്രചരിക്കും. കഴിഞ്ഞ വട്ടം രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോൾ നാല് പച്ചക്കൊടി കണ്ടപ്പോഴത്തേന് അത് മറ്റേ പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച പോലെ ഇത് കൃത്യമായിട്ട് പ്രചരിക്കും. കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും കൃഷ്ണകുമാറിന് വോട്ടും ചെയ്യും നിങ്ങളുടെ ഈ പ്രഹസനങ്ങളൊക്കെ കൊണ്ട്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ചന്ദനത്തോപ്പി കയറി വരാം, വോട്ട് ചോദിക്കാം, കൃത്യമായിട്ട് സംസാരിച്ചിട്ട് പോവാം, ആശയ പ്രചരണം നടത്താം. അതിനൊന്നും യാതൊരു തടസ്സവും നമ്മളെ കേരളത്തിൽ ഇല്ല. കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖ നടക്കുന്ന കേരളത്തിലെങ്ങാണ്ടാണ്, ഏറ്റവും കൂടുതൽ ശാഖ നടക്കുന്ന കേരളത്തിലാണ്. ആ കേരളത്തിലാണ് BJPക്ക് ഒരു സീറ്റ് പോലും ഇല്ലാത്തത് എന്ന് നമ്മൾ ഓർക്കണം. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളായിട്ട് ഇങ്ങനെ തടഞ്ഞ് സെന്റിമെന്റ്സ് ഉണ്ടാക്കി അദ്ദേഹത്തിന് ഒരു 10 വോട്ടുകൂടെ കൂട്ടി കൊടുക്കുന്ന പരിപാടി കാണിക്കല്ല്. തടഞ്ഞത് ശരിയല്ല, അത് തീരെ ശരിയല്ല. അത് സ്വാതന്ത്ര്യമല്ല, അത് ജനാധിപത്യമല്ല, സോഷ്യലിസം അല്ല, ഒരു മണ്ണാങ്കട്ടയല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. SFIയുടെ ഹുങ്കു അഹങ്കാരവും സംസ്ഥാനത്തിന് പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തെ ചിലപ്പോൾ നമുക്കൊക്കെ തോന്നും ഒന്ന് തടയാൻ, കാരണം അദ്ദേഹം പണ്ട് കുഴി കുത്തി അത് ഇലയിട്ട് കഞ്ഞി കൊടുക്കുന്നത് നോക്കി രസിച്ച ഒരു ബാല്യമുള്ള മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് വരും, അദ്ദേഹം മത്സരിക്കുക, വഴിക്ക് പോവുകയൊക്കെ ചെയ്യട്ടെ. ഇതിനു മുമ്പ് ഒരുപാട് സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥികളൊന്നും ആരും തടയാനൊന്നും പോയിട്ടില്ല. അങ്ങനെ തടയാനും ഈ പരമാവധി പ്രയോഗമൊക്കെ കൊല്ലത്തൊന്ന് വിളിച്ചോണ്ടാണ് എമ്മന്റെ കാലത്ത് CPMമാർക്ക് അവിടെ സീറ്റ് കിട്ടാത്തതെന്നുള്ള ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും കൃഷ്ണകുമാറിനോട് എനിക്കൊരു ഐക്യദാർഢ്യമില്ല, പക്ഷെ അദ്ദേഹത്തോട് ഇന്ന് SFIക്കാർ കാണിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.